ഹലോ ഗൈസ്, ഉച്ചയ്ക്ക് ചോറും തിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ കണ്ടതാണ് കേട്ടോ ഈ ഒരു ചെടി. ഈ ചെടിയുടെ പേരെന്താണെന്ന് അറിയില്ലെങ്കിലും ഇതൊരു നൊസ്റ്റു ആണ് കേട്ടോ. നിങ്ങൾക്കറിയോ ഈ ചെടിയുടെ പേരെന്താണെന്ന്? ഉച്ചയ്ക്കാണെങ്കിൽ ഇന്ന് ഞാൻ മെഹമൂസ് ഗുത്തീഫി ഉണ്ടാക്കി. പേര് കേട്ട ആരും ഞെട്ടണ്ട, ആ ഒരു സാധനമാണ് ഞാൻ ഈ പാത്രത്തിൽ വിളമ്പുന്നത് കേട്ടോ. ഇത് ഉണ്ണിയേട്ടന്റെ ഫ്രണ്ട്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ റെസിപ്പി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പം ചേച്ചീന്റെ വല്യേച്ചിയും ഹസ്ബൻഡും കുട്ടികളൊക്കെ വന്നു. അവർക്ക് ചായയും കഴിക്കാനൊക്കെ കൊടുത്ത് കുറച്ചു നേരം ഇരുന്ന് അവർ പോയി. അമ്മേനെ കാണാൻ വന്നതാണ് കേട്ടോ. അവർ പോയ പിന്നാലെ തന്നെ ഞാനും ഉണ്ണിയേട്ടനും ഇറങ്ങി. എന്റെ വീട്ടിലൊന്ന് പോകണം, ഫ്രണ്ട്സിനെ കണ്ട് വരുന്ന വഴിക്ക് കൂട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനും കൂടെ പോയത്. പക്ഷെ നടന്നത് അങ്ങനെയൊന്നുമല്ല. അവരെ കണ്ട് പോരാൻ ലേറ്റ് ആയതുകൊണ്ട് എന്നെ കൂട്ടാതെ പോയി. അതുകൊണ്ട് എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റി. രാത്രി ഈ പഴമാണ് കേട്ടോ ഞാൻ കഴിച്ചത്. ചോറൊന്നും കഴിക്കാൻ നിന്നില്ല. പക്ഷേ അതിരാവിലെ തന്നെ എന്നെ കൂട്ടാൻ വേണ്ടി ആളെത്തിയിട്ടുണ്ടായിരുന്നേ. പോരുന്ന വഴിക്ക് അച്ഛൻ കടയിൽ നിന്നാണെങ്കിൽ ബോണ്ടൊക്കെ തന്നു. ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഉണ്ണിയേട്ടൻ മാത്രമേ കഴിച്ചുള്ളൂ. കടുക്ക ബസാറുള്ള ഈ ഒരു കടയിൽ നിന്ന് കടുക്ക ഫ്രൈ കഴിക്കണമെന്ന് കുറെ നാളുകൊണ്ട് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോരുന്ന വഴിക്ക് ഞങ്ങൾ അവിടെ കയറി നല്ല ചൂടുള്ള ഓരോ കഷ്ണം പുട്ടും കടുക്ക ഫ്രൈയും മേടിച്ചു. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കടുക്ക തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു പ്ലേറ്റിന് 120 രൂപയാണ് വില. കുറ്റം പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നി ഞങ്ങൾ വീട്ടിൽ ഇതിലും ടേസ്റ്റിൽ വെക്കൂട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ കടുക്ക കിട്ടാറുണ്ടോ? ഇവിടെ എപ്പോഴും കിട്ടൂട്ടോ. അപ്പോ ടാറ്റാ.